ചേട്ടാ, ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി അടക്കമുള്ള സമീപകാലത്ത് ഉയർന്നു വന്ന സകല വിവാദങ്ങളും ഇപ്പോൾ അന്വേഷിക്കാനായിട്ട് പ്രത്യേക അന്വേഷണ സംഘമൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ പലരും അവരുടെ വേണ്ടപ്പെട്ടവരെ, അതായത് ആരെയൊക്കെയാണോ സംരക്ഷിക്കപ്പെടേണ്ടത് അവരുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ തിരികെ കയറ്റി എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്താണ് സംഗതി?
ഇത് നമുക്കിങ്ങനെ ഇരുന്നിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്കുള്ള കാര്യങ്ങളായിപ്പോയി.
ഉം.
കാരണം നാടൻ ഒരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ, നമുക്ക് സാധാരണക്കാരനൊരാൾക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ ചെങ്ങലയ്ക്ക് ഇടാൻ പറ്റും. ഈ ചെങ്ങലയ്ക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
ഉം.
അതായത് ശബരിമലയിൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കാലഘട്ടത്തിൽ താഴികക്കുടം മുതൽ ഇപ്പോൾ ശ്രീകോവിലിൻ്റെ ഉമ്മറ കട്ടളപ്പടി, ദ്വാരപാലക ശില്പങ്ങൾ, ഇങ്ങനെ തൊട്ടത് തൊട്ടത് എവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരണം. ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് അതാരാ റിപ്പോർട്ട് കൊടുത്തത്? ദേവസ്വം വിജിലൻസാണ് റിപ്പോർട്ട് കൊടുത്തത്.
ഉം.
അപ്പോൾ അവർ ദേവസ്വത്തിൽ നടന്നിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നിഷ്പക്ഷമായിട്ടൊരു റിപ്പോർട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇത് നടന്നിട്ടുണ്ടാവണം.
അതെ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ രണ്ട് ഭാഗമായിട്ടാണ് റിപ്പോർട്ട് കൊണ്ടുപോയി കൊടുത്തത്. ഈ രണ്ട് ഭാഗ റിപ്പോർട്ട് പരിശോധിച്ചപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട ജഡ്ജിമാർ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. അത് അവരാ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്താ ഇവിടെ നടക്കണത് എന്നാണ് ചോദിച്ചത്. എന്നിട്ട് അദ്ദേഹം അവർ റിപ്പോർട്ടിൽ വന്ന കാര്യം, അതിൻ്റെ ഉത്തരവിൽ വന്നത് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിക്കുന്നു, അതിലേക്ക് കറകളഞ്ഞ ഉദ്യോഗസ്ഥർ അവരുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി പറയുണ്ടായി.
ഉം.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുകയും ചെയ്തു. ഒരു എച്ച് വെങ്കടേഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ ഡി ജി പിയുടെ അദ്ദേഹം ഒരു കറകളഞ്ഞ ട്രാക്ക് റെക്കോർഡുള്ള ഒരു മനുഷ്യൻ, പിന്നെ ഒരു എസ് പി സുനിൽ, ഇവരൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്താണ് പറഞ്ഞത് നല്ല തൂവൽ മാത്രം ശിരസിലുള്ള ആളുകൾ.
ഉം.
അപ്പോൾ ഇവർ വെച്ചിട്ടാണത് മുന്നോട്ട് ഓപ്പറേറ്റ് ചെയ്യണത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നടക്കുന്നു. ആഴ്ച ഓരോ ആഴ്ചയിലും കൃത്യമായ റിപ്പോർട്ടുകൾ ധരിപ്പിക്കണം, അന്വേഷണ പുരോഗതി ധരിപ്പിക്കണം, ആറാഴ്ചയ്ക്കുള്ളിൽ സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കണം.
ഉം.
അപ്പം ഇങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെയാണ് ദേവസ്വത്തിൽ കയറിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പ ഭഗവാനോടുള്ള അല്ലെങ്കിൽ ഈശ്വരനോടുള്ള ഭക്തി കൊണ്ട് ഈ സന്നിധാനവും ഇവിടുത്തെ ക്ഷേത്ര കാര്യങ്ങളൊക്കെ നന്നാക്കി കളയാൻ, വരുന്ന ആളുകൾക്ക് നല്ല ദർശനം നമുക്ക് സാധ്യമാക്കി കൊടുക്കാം, വരുന്നവർക്ക് സുഖമായിട്ട് ദർശനം, ആ കുറച്ച് സമയത്തെങ്കിലും അവർക്ക് സുഖമായിട്ട് വിശ്രമിക്കാം, അവർക്ക് കുടിവെള്ളം അല്ലെങ്കിൽ ഒരു നേരത്തെങ്കിലും നല്ല ഭക്ഷണം ഒക്കെ കൊടുക്കാൻ, സുരക്ഷിതമായ ദർശനം, സുഖമായ ദർശനം, ഇതിലൊന്നും അല്ല ഇവരുടെ ആരുടെയും താല്പര്യം.
ഉം.
കുറേ കാലങ്ങൾ നമ്മളിത് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് ശബരിമലയിലെ നിയന്ത്രണാതീതമായിട്ടുള്ള തിരക്കുകൾ അത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെർച്വൽ ക്യൂ സംവിധാനമൊക്കെ വന്നിട്ട് പോലും അതിന് കാര്യമായ രീതിയിൽ ഫലപ്രദമായ രീതിയിൽ അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയണത്, പ്രത്യേകിച്ച് മകരവിളക്ക് സമയത്തൊക്കെ.
ഉം. അതെ.
അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ദേവസ്വത്തിൻ്റെ ചുമതലകൾ ഇതൊക്കെയാണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡൻ്റായിരുന്ന എ പത്മകുമാർ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു ദേവസ്വത്തിൻ്റെ ദേവസ്വം പ്രസിഡൻ്റിൻ്റെ ചുമതല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയപരമായ ചില കാര്യങ്ങളിൽ പൊതു കാര്യനിർവഹണം മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്ത് ഈ പൊതു കാര്യനിർവഹണം ഇപ്പോഴും എത്ര ആലോചിച്ചിട്ട് നമുക്ക് പിടികിട്ടിയിട്ടില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു ഡയലോഗ് കൂടി ഉണ്ടല്ലോ, എല്ലാം കൂടി എൻ്റെ തലയ്ക്ക് വെച്ച് കെട്ടുകാനാണെങ്കിൽ എൻ്റെ നെഞ്ചത്ത് വെക്കാണെങ്കിൽ ഞാനതങ്ങ് ഏറ്റോളാം.
അതെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രേംലാൽ അത് കുറച്ചും കൂടി ലാഘവത്തോടുകൂടി തന്നെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ വക്കടാ വെടി എന്ന് എൻ്റെ നെഞ്ചത്തേക്ക് വെച്ചോ എന്നുള്ള മട്ടിൽ പഴയ ശ്രീനിവാസൻ്റെ സിനിമയിൽ ആ കഥാപാത്രം.
ഉം. അതെ അതെ. അല്ല, അതിലൊരു ഭീഷണി സ്വരം കൂടിയുണ്ട്.
അതെ, ഭീഷണി സ്വരം എന്ന് പറഞ്ഞാൽ അത് അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്.
ഉം.
ഏതെങ്കിലും കാരണവശാൽ ഇത് എൻ്റെ തലയിലോ എൻ്റെ നെഞ്ചത്തോ കെട്ടിവെച്ച് എന്നെ താഴ്ത്താമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ മാത്രമായിരിക്കില്ല അകത്ത് പോകുക. ആരൊക്കെ, അത് ഇന്നലെ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞു, ആരൊക്കെ ഇതിന് തൊട്ട് തൊട്ട് നിന്നിട്ടുണ്ടോ അവർക്കെതിരെയൊക്കെ അന്വേഷണം വരും, അന്വേഷണം വരുത്തും എന്ന മട്ടിൽ തന്നെ പറഞ്ഞേക്കണേ.
അതെ. അല്ലേ, പത്മകുമാറിനെ സംബന്ധിച്ച് ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല.
ഒന്നുമില്ല.
അദ്ദേഹത്തിന് ഇനി ഒരു എം എൽ എ ആകാൻ പറ്റില്ല, അവർ പാർട്ടി പരിഗണിക്കില്ല. അദ്ദേഹത്തിന് സംസ്ഥാന ആ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ തഴഞ്ഞിട്ടാണ് വീണ ജോർജിനെ അവിടെ പരിഗണിച്ചത്.
അല്ല, സി പി എമ്മായിട്ട് ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുകയാണ്. അതെ
അതിൻ്റെ പേരിൽ പരസ്യ പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ അച്ചടക്ക നടപടി നേരിടുകയാണ്.
അതെ,
ഇനി ഒരിക്കലും ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാനൊക്കില്ല. ഇനി ശിഷ്ടകാലം വീട്ടിൽ കുഞ്ഞുമക്കളെയും കളിപ്പിച്ചൊക്കെ ഇരിക്കുക.
അത്രയേ ഉള്ളൂ.
പിന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇനി അദ്ദേഹത്തെ പഴിചാരി രക്ഷപ്പെടാനാണ് നോക്കുന്നതെങ്കിൽ ഞാൻ ആരെയും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുക, എല്ലാത്തിനെയും പൂട്ടും.
ഒന്ന് അതെ, എന്നെ എന്നെ കറുപ്പടിച്ച് വേറെ ആരെങ്കിലും വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സമ്മതിക്കില്ല എന്ന് തന്നെ പറഞ്ഞേക്കണു.
അതെ
അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ പത്മകുമാർ ഉൾപ്പെടെ ശബരിമലയിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് നയപരമായ പൊതുഭരണം എന്ന് പറയുമ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. അതെന്തോട്ടെ, ശബരിമലയിലെ ഉമ്മറപ്പടിയടക്കം കട്ടെടുത്തുകൊണ്ട് പോയി പൊളിച്ച് വിറ്റ് കാശുണ്ടാക്കി എന്ന് പറഞ്ഞൊരു ആരോപണം പുറത്തു വരുമ്പോൾ അന്നത്തെ ദേവസ്വം പ്രസിഡൻ്റായിരുന്ന ആൾ പറയണു അതല്ല എൻ്റെ ചുമതല എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ എന്ത് ചുമതലയാണ് പിന്നെ ഇവർക്കൊക്കെ വഹിക്കാനുള്ളതെന്നുള്ളതാണ്. അപ്പോൾ അത് അതവിടെ നിൽക്കട്ടെ.
അതെ.
ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് കണ്ട്, ഈ റിപ്പോർട്ട് കണ്ട് ഹൈക്കോടതിക്ക് തന്നെ സഹിക്കാൻ പറ്റാതെ ഇവിടെ നീതി അകലെയാണ്, അല്ലെങ്കിൽ നീതിയെല്ലാം തോന്നിയപടി ഓരോരുത്തർ അവരവർക്ക് അനുകൂലമായ രീതിയിൽ അത് വ്യാഖ്യാനിച്ച് മാറ്റിക്കളഞ്ഞു, അനീതിയാക്കി.
ഉം. ഉം.
അപ്പോൾ ഈ നീതി നടപ്പാക്കണമെന്ന് കണക്കാക്കിയിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചപ്പോൾ അതിൻ്റെ തലപ്പത്ത് കറകളഞ്ഞ ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലാണ് താഴികക്കുടം അടിച്ചുകൊണ്ട് പോകുക, ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുക ഉള്ള ആ കലാപരിപാടികളൊക്കെ നടന്നിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ഈ സമയത്ത് നിലവിൽ ശബരിമല സന്നിധാനത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ ചിലരെ ഈ എസ് ഐ ടിയിലേക്ക് തിരികെ കയറ്റിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട്, ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരണേ.
ഉം.
കറകളഞ്ഞ ഉദ്യോഗസ്ഥർ മാത്രം ഇതിൽ മതി എന്നൊരു ഹൈക്കോടതിയുടെ തീരുമാനത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ഇതിൽ തിരികെ കയറ്റണം എന്നുണ്ടെങ്കിൽ പിന്നെ ആര് വിചാരിച്ച് നടക്കും?
ഉം. അതായത് കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനും അന്വേഷിക്കും.
അതെ, ഇപ്പം ഇവിടെ ഈ ഇങ്ങനെയുള്ള ഈ കറപ്റ്റഡായിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്ന ആളുകളുണ്ടെന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഉം. അതെ
അല്ലെങ്കിൽ ശബരിമല സന്നിധാനത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പണ്ടേ പുറത്തു വരേണ്ടതല്ലേ.
അതെ അതെ
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ടും മിണ്ടാതിരുന്ന ഉദ്യോഗസ്ഥർ അവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പല ആളുകളും ഈ പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിലേക്ക് തിരികെ കയറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എന്താ നടക്കുന്ന അന്വേഷണ പുരോഗതി എങ്ങനെയാണ്, ഏത് രീതിയിൽ മുന്നോട്ട് പോണത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ കണക്കാക്കി തന്നെയാണ്.
അതെ
അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത വിശ്വസിക്കത്തക്കതാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇത് അട്ടിമറിച്ചു കഴിഞ്ഞു.
അതെ അത് ഈ അന്വേഷണ തലപ്പത്ത് ഇരിക്കുന്ന ആരാണോ അവരെ മിസ്ലീഡ് ചെയ്യാനും പറ്റും ഇവരെ കൊണ്ട്.
അതെ,
കാര്യം ഇവർ കൊടുക്കുന്ന ഡാറ്റ വെച്ചായിരിക്കുമല്ലോ അവർ കാര്യങ്ങൾ നടത്തുക.
തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ യഥാർത്ഥ പോയിൻ്റ്. അതാണ്, അതായത് ഇവർ തയ്യാറാക്കുന്ന മഹസർ, ഇവർ കണ്ടെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കേസ് പുട്ടപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോണത്.
ഉം. അതെ.
ഇതാണ് അതിൻ്റെ നിയമവൃത്തങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എ ഡി ജി പി റാങ്കിലുള്ള ഈ എച്ച് വെങ്കടേഷ് സാറിന് ചെന്നിട്ട് ഇവിടെ മഹസർ എഴുതാൻ പറ്റില്ല.
ഉം.
ഇനിയിപ്പോൾ ഇതിൽ ചെയ്യാവുന്നൊരു കാര്യം, ഇപ്പോൾ എസ് പി സുനിൽ, അദ്ദേഹം കറകളഞ്ഞ ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അപ്പം അദ്ദേഹത്തിന് ഈ ഒരു ചുമതല കൂടി അഡീഷണലായിട്ട് കൊടുത്തിട്ട് അദ്ദേഹം നേരിട്ട് പോയി ഇത്തരം കാര്യങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ മാത്രമേ ഇതിൻ്റെ കതിരും പതിരും നെല്ലും പതിരും തിരിയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ നടന്നില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന വാർത്ത ശരിയാണ്, അത് വിശ്വസിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ അന്വേഷണം അത്രയും അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടി ഇത് സമ്മതിക്കില്ല. ഒരുപക്ഷെ അതിന് വേണ്ടിയിട്ടായിരിക്കാം ആരൊക്കെയാണോ ഇത്തരം സ്വർണ്ണ തട്ടിപ്പ് അവിടെ നടത്തിയിരിക്കുന്നത്, അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ വസ്തുവകകൾ രുദ്രാക്ഷം യോഗദണ്ഡും അടക്കം അഴിമതിക്ക് പാത്രീഭവിച്ചിട്ടുള്ളത്, അവരുടെ ആവശ്യമാണ് അന്വേഷണം നല്ല രീതിയിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിരിക്കും അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അവരുടെ പാർശ്വവർത്തികളായി അറിയപ്പെടുന്ന ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ഈ എസ് ഐ ടിയിലേക്ക് തിരികെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും അതിൻ്റെ പുറകിൽ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നേരെ കിടക്കുന്ന കാര്യമാണത്, അട്ടിമറിക്കപ്പെട്ടു, അട്ടിമറിക്കപ്പെടും, അതാണല്ലോ അതിൻ്റെ ശരി.
യെസ്. ഉം.
അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്താണ് അയ്യപ്പൻ്റെ ശബരിമല സന്നിധാനം ഇരിക്കുന്ന ആകാശവും താഴെ പാതാളവും മാത്രം അടിച്ചു മാറ്റാനുള്ളൂ.
<laughs>
അത് എന്തൊക്കെയാണെന്നുള്ളത് പിന്നെ നമുക്ക് പ്രവചിക്കാൻ പോലും സാധിക്കില്ല.
ഉം.
ശബരിമല സന്നിധാനത്തിലേക്ക് ഇനി നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സ്വാമി വിചാരിച്ചുകൊണ്ട് തൊഴേണ്ടതായിട്ട് വരെ വന്നേക്കാം.
യെസ്.
അത്ര സ്വാമിയെ ചൈതന്യം ആർക്കും നശിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നാണല്ലോ നമ്മളൊക്കെ പറഞ്ഞു പഠിച്ചേക്കണം.
ഉം.
അത് തന്നെയാണ് യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ശബരിമലയിലേക്ക് ആളുകൾ ചെല്ലണ്ടെന്നായിരിക്കും ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിച്ചേക്കണത്. ഇത്ര ക്ലേശമൊക്കെ സഹിച്ച് അവിടെ ചെല്ലണ്ട, മനസ്സിൽ വിചാരിച്ചാൽ മതി എന്നായിരിക്കും. ഈ കണ്ണീര് ഉരുക്കി അത് കാണിക്കായി കൊണ്ടിടുന്ന ആളുകളുടെ ആ വസ്തുവകകൾ അടിച്ചു മാറ്റി കുറേ കാലമൊക്കെ ചിലപ്പോൾ നിൽക്കാൻ പറ്റും.
<coughs> ഉം.
എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഏഴ് തലമുറ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കും എന്ന് ആധ്യാത്മിക ശാസ്ത്രത്തിൽ അറിവുള്ള ആളുകൾ പറയുമ്പോൾ അത് വെറുതെ ആവാൻ സാധ്യതയില്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റിയവർ തിരുത്തട്ടെ, തിരുത്താനൊരു അവസരമാവട്ടെ, കാര്യങ്ങൾ കുറേ കൂടി സുതാര്യമായിട്ട് അന്വേഷിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.